ആ ശരി, റിച്ചാ ഞങ്ങള്. 49 ഒക്കെ ഉള്ളതാ. 10-100 മരുന്ന് 150 കോടിയാണ്. 150 കോടിയാണ് ഇൻവെസ്റ്റ്മെന്റ്. 150 കോടി. 150 കോടി ഉണ്ടെങ്കിൽ ഇച്ചിരി റിച്ച് ആയിട്ടൊക്കെ പോവാം. ആ ഇവിടെ ഫുൾ CCTV വെച്ച് ഫുൾ പ്രൊട്ടക്ഷനാണ് നമ്മുടെ സാധനം. നമ്മുടെ warehouse, 49 warehouse full CCTV protection. CCTV അവിടെ തന്നെ ഇല്ല, അതേ ഇരിക്കുന്നത് കേട്ടോ. CCTV ഒന്നേ അറിയാതൊരു കാണാത്ത പറഞ്ഞിട്ട് ഇപ്പം കണ്ടോ ഈ ഒരു CCTV കണ്ടോ? ഇത് ഞാൻ വെച്ച CCTV. അവിടെ കണ്ടോ ഒരു CCTV? അത് ഞാൻ വെച്ച CCTV. ഇവിടെ ഉണ്ടോ എൻ്റെ CCTV? ഇത് ഞാൻ വെച്ച CCTV. അവിടെ അപ്പുറത്തുണ്ടോ ഒരു CCTV? ഇതെല്ലാം ഫുൾ വർക്കിംഗ് CCTVകളാണ്. അതായത് ഏത് കള്ളൻ വന്നാലും അവൻ്റെ full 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 360 degree view നമുക്ക് ഇവിടുന്ന് കിട്ടും. Mining CCTV use camera കണ്ടോ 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 കണ്ടോ, റൊട്ടേറ്റ് കണ്ടോ കണ്ടോ. ഇവിടെ ഇരുന്ന് ഈ ഒരു പോസ്റ്റിൻ്റെ പുറത്തുള്ള കള്ളൻ ഇതിനുള്ളിൽ കയറുന്ന ഫുൾ ആംഗിൾ കിട്ടും. ഇനി അടുത്ത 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 ആംഗിള്, അപ്പുറത്തെ mining CCTV use camera കണ്ടോ, റോഡിൻ്റെ അപ്പുറത്തുള്ള view, full wide angle view. ഇനി സൂം ചെയ്യണോ? സൂമില്ല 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 സൂമില്ല. പക്ഷേ കണ്ടോ വൈഡ് ആംഗിളായിട്ടുള്ള ഷോട്ട് എല്ലാം വളരെ റിസ്കി ഷോട്ടുകളാണ്. എല്ലാം റിസ്കി. കളറൊക്കെ ട്വീറ്റൊക്കെ മാറിയില്ലേ, കളറൊക്കെ ആയല്ലേ. Anonymous PD attending ഫ്ലീക്ക PD M to PD risky shots. അപ്പോൾ ഞാൻ വണ്ടി റോൾസ് റോയ്സ് ഒക്കെ ഒന്ന് ലോക്ക് ചെയ്യട്ടെ, കാരണം കള്ളന്മാരെ ശല്യമുള്ളതാണ്, അടിച്ചു മാറ്റുമല്ല. എടാ ഞാൻ ചാരിക്കാനല്ല പറഞ്ഞ്, ലോക്ക് ചെയ്യാനാണ്.
ഹലോ Moyalu, എവിടെ ഇരിക്കുക?
എടാ ഞാൻ എൻ്റെ 49 ആണ് 150 crore investment project ഉള്ളിടത്താണ്.
എന്തോന്ന് ഇത്? ഏത് എവിടെ ഇരിക്കുക?
എടാ 6180 മെയിൻ ബാങ്കിൻ്റെ ഒരു ഏരിയ അവിടെ എൻ്റെ ഒരു റോൾസ് റോയ്സ് കാണാം.
618.
അവിടെ അവിടെ വന്നാൽ മതി.
ആ ഓക്കെ. സൗണ്ട് എന്തോ പ്രശ്നമുണ്ട് കേട്ടോ.
ആണോ? നോക്കട്ടെ.
ആ
വോയിസ് ചാറ്റ്. ആ വെറുതെ അല്ല, മാറി കിടക്കാം. ഇപ്പം സെറ്റല്ലേ? ഇപ്പം സെറ്റല്ലേ?
ഇപ്പൊ സെറ്റ്, ഇപ്പൊ സെറ്റ്.
ആ അപ്പോൾ നമ്മുടെ ആ സ്ഥലത്തോട്ട് കയറുകയാണ്. പൊരി പൊരി തീപ്പൊരി. ഉഫ്, ഒരു ഓംലെറ്റ് അടിക്കുക, ഒരു ഓംലെറ്റ് അടിക്കുക തോന്നുന്നു ഇവിടെ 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 അത് വെച്ച് കഴിഞ്ഞാൽ. ആഹാ, പുകയാത്തതായിട്ട് ഒന്നുമേ ഇല്ല, എല്ലാം മുഞ്ചിട്ടിട്ട്. ഇതിനുള്ളിലൊക്കെ CCTV ഉണ്ടോ? അതോ CCTV എല്ലാം പോയോ? CCTV പോയോ? നോക്കട്ടെ. ആക്ടിവിറ്റീസിൽ ഇത് റിപ്പയർ എന്താ ചെയ്യണ്ടേ? കറണ്ട് പോയോ? കറണ്ട് പോകാത്തതുകൊണ്ട് പവർ ഓഫ് ചെയ്തവര് ബില്ലടക്കാത്തതുകൊണ്ട് കട്ട് ചെയ്ത് കളഞ്ഞോ? ഇവിടെ ഈ റിപ്പയർ ചെയ്യാനുള്ള സാധനമൊന്നും ഇല്ലല്ലോ. എടാ ഇതിൽ സാധാരണ ഈ ഞെക്കുമ്പോൾ റിപ്പയർ ഒക്കെ വരണം. എടാ കറണ്ട് ഇല്ലേ? പവർ ഓഫ് ആണോ? Do you really pay the invoice? ഒറ്റ 10, 100, 1000, 10,000, 1,00,000, 10 ലക്ഷം, 93 ലക്ഷം, 1 കോടി രൂപ കറണ്ട് ബില്ലോ. എടാ എടാ 1 കോടി, 1 കോടിക്ക് അടുത്ത് കറണ്ട് ബില്ല്. ആ കായ് അടച്ചാലാണ് ഓണാവുള്ളൂ. പക്ഷെ സാധനം വർക്കിംഗ് അല്ല. ഇതിന് ഇത് വർക്ക് ചെയ്യാണ്ട് മൂഞ്ചാണ്ട് പിന്നെ എന്തോ ഒലക്കൊക്കെ പിന്നെ കറണ്ട് ബില്ല്. ഇത് അഴിമതിയാണ്, വൻ അഴിമതി. കോഴ കോഴ കോഴ. ഇതില് ബിറ്റ് കോയിൻ വെയർഹൗസിൽ ഗവൺമെന്റ് വെറും വൻ അഴിമതി ആണ് നടത്തിയിരിക്കുന്നത്. 93 ലക്ഷം, 93 കോടി, വീണ്ടും 151 കോടി. അപ്പോൾ എടാ 151 കോടി. ഓപ്പൺ ലാപ്ടോപ്പ് നഷ്ടമല്ലോ ഇത്, കമ്പനി മൊത്തം നഷ്ടമല്ലോ. Consumption active rigs 14, number of active rigs in your വെയർഹൗസോ. 14 active rigs ഉണ്ടായിരുന്നാലോ. Bit coin balance 9 bit കോയിന്. ഒരു ബിറ്റ് കോയിൻ വില എത്ര? ഒറ്റ 10, 100, 1000, 10,000, 1 ലക്ഷം, 10 ലക്ഷം, 39 ലക്ഷം. എടാ 1 കോടിയൊക്കെ ഉണ്ടായിരുന്നല്ലോ ഒരു ബിറ്റ് കോയിന്. Bitcoin is down 144% in the last 1 hour. എടാ ഇത് മൊത്തം നഷ്ടമല്ലോ. ഒരു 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 ഹാപ്പി ന്യൂസ് ഒന്നുമില്ലല്ലോ, എല്ലാം നഷ്ടമല്ലോ. എടാ ഇതെന്താ ഇനി റിപ്പയറിങ്? നഷ്ടക്കച്ചവടം നഷ്ടക്കച്ചവടം. ഇത് റിപ്പയർ ചെയ്യണം. എടാ ഈ പൊരി പൊരി തീ പൊരി എന്താ പോവാത്തത്? വരി വരി അഴിമതിയാണ്. എടാ ഇത് വെറും നഷ്ടക്കച്ചവടമാണ്. ഇത്ര ഈസായിട്ട് വെറും 9 ബിറ്റ് കോയിനാണ് കയറിയിരിക്കുന്നത്. പെർ ഒരു മണിക്കൂറിൽ ഓൾമോസ്റ്റ് ഒരു ബിറ്റ് കോയിൻ എടുത്ത് ഈ ഒരു ഇത്രയും റിഗ്സ് വർക്ക് ആവുകയാണെങ്കിൽ മൈൻ ചെയ്യേണ്ട സ്ഥലത്താണ് ഇത്രയും ദിവസത്തിൽ 9 എണ്ണം അയക്കുന്നത്. ഈ സാധനം റിപ്പയർ ആവാത്തതുകൊണ്ട്. ഇത് റീഫണ്ട് ഉണ്ടോ ചോദിക്കുക. എടാ ഞാൻ അതാ ആലോചിക്കുന്നത്, ഇത് റീഫണ്ട് അടിച്ചാലോന്ന് ആലോചിക്കുന്നത്. ഇത് വിറ്റിട്ടേ വിൽക്കുമ്പോൾ ഇത് വിൽക്കാനുള്ള ഓപ്ഷൻ ഉണ്ട് ഇതിൽ. 4090 അല്ല, റിഗല്ല. പക്ഷെ ഇത് വിറ്റ് കഴിഞ്ഞാൽ എത്ര കിട്ടും നമുക്കൊരു ഐഡിയ ഇല്ല. നഷ്ടക്കച്ചവടമാണെന്നുണ്ടെങ്കിൽ പണിയാണ്. ഷിറ്റ്. മനമേ നിന്നാലെതിരെ പോയേ. കത്തിയില്ല.
സർക്കാർ രാജിവെക്കുക. എടാ എൻ്റെ ഹെൽത്ത് കുറയുന്നുണ്ടോ? ഒക്കെ ഒരു സംശയം. ഞാൻ മെഡിക്കറ്റ് അടിക്കട്ടെ.
ഹലോ, എവിടെ നിൽക്കുവാ ഇപ്പൊ? എവിടെ നിൽക്കുവാ
പുറത്തുണ്ടോ? പുറത്തുണ്ടോ?
ഇപ്പൊ? എവിടെ?
എടാ ഞാൻ വെയർ ഹൗസിൻ്റെ ഉള്ളിൽ. എവിടെ?
വെയർ ഹൗസിന്റെ ഉള്ളിലാ. ഞാൻ മെയിൻ ഗരാജ് ഭാഗത്ത് ഇങ്ങനെ വണ്ടി ഓട്ടിച്ച് കിടക്കുക.
ആ ഞാൻ പറയുമ്പോൾ ഇങ്ങോട്ട് വന്നാൽ മതി, അല്ലെങ്കിൽ അങ്ങോട്ട് വരാം. ഞാൻ പണിയെടുത്തോണ്ടിരിക്കുക, റിപ്പയർ ചെയ്തോണ്ടിരിക്കുക. സാധനമൊക്കെ പോയി, പൊട്ടേണ്ടി മൊത്തം പോയി. പുകഞ്ഞ് പുകഞ്ഞ്
ഓക്കെ ഓക്കെ.
പകുതി പൈസയെ കിട്ടൂ. വിൽക്കേണ്ട ഇത് നൈസാ. ഒരു പണിക്കാരനെ നിർത്തേണ്ടി വരും. എടാ ഇത് നോക്കാനായിട്ട് ഒരു പണിക്കാരനെ നിർത്തേണ്ടി വരും റിപ്പയർ ചെയ്യാനായിട്ട്. അവന് വല്ല കൂലി ഇതിൽ കൊടുക്കേണ്ടി വരാം, അവന് വല്ലത് കൊടുക്കേണ്ടി വരും. പക്ഷെ അവൻ അതെടുത്തുകൊണ്ട് അടിച്ചു മാറ്റി പോയി കഴിഞ്ഞാൽ പിന്നെ അതിനേക്കാളും മനസ്സിലാവും. ഒരൊറ്റ ഒന്നിനെ വിശ്വസിക്കാൻ പറ്റില്ല. ഞാൻ തന്നെ പണിയെടുക്കണം. എന്തൊരു കഷ്ടാന്ന് നോക്കിയേ. 20 കോടി മുടക്കിയിട്ടാണ് ഈ ഇത്രയും വലിയ വെയർഹൗസ് ആക്കിയത്. ഇത്രയും വലിയ വെയർഹൗസ് വാങ്ങേണ്ട ആവശ്യം ഉണ്ടായില്ല. എന്നാ മൊത്തം മൊത്തം നഷ്ടക്കച്ചവടമല്ല അപ്പോൾ ഇത്. ഒരു പ്രീമിയം കൂടി വേണ്ടി വരുമോ? എടാ സാധനം മൊത്തം മാക്സ് ആണ്, അതൊക്കെ ആലോചിക്കണം. സാധനം മൊത്തം മാക്സാ, കൂളറും CPU എല്ലാം അപ്ഗ്രേഡറാണ്. എന്നിട്ടാണ് ഈ കിടന്ന് പോകുന്നത്. വെറും വെറും അഴിമതി. പാവപ്പെട്ട പണക്കാരെ പറ്റിച്ച് ജീവിക്കുന്ന ഗവൺമെന്റ്, വെറും അഴിമതി. എവറി 2 hours repair. അതാ അതാണ് ഈ കൂളറും എല്ലാം വെച്ചിട്ട് ഈ സാധനം ഞാൻ ഇപ്പം ഇന്ന് രാത്രി എല്ലാം സെറ്റാക്കിയിട്ട് രാവിലെ ആകുമ്പോഴേക്കും എല്ലാം പോയിട്ടുണ്ടാവും. വെറും വൻ അഴിമതിയാണ് ഇതിൽ നടന്നുകൊണ്ടിരിക്കുന്നത് ഗൈസ്. പ്രതികരിക്കണം ഇതിനെതിരെ. പാവപ്പെട്ട പണക്കാരൊക്കെ എങ്ങനെ ജീവിക്കും ഇതിൽ? അന്നേ നിങ്ങൾ പറഞ്ഞ ഇത്രയൊന്നും വാങ്ങിച്ചു വെക്കണ്ട, പണിയാവും പണിയാവും. ഇതിപ്പോൾ പണിയെടുക്കാണ്ട് കായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ റിഗ് കൊണ്ട് വെച്ച് 4090 ഒക്കെ. എന്നിട്ട് അത് റിപ്പയർ ചെയ്യാൻ പണിയെടുക്കേണ്ട അവസ്ഥയാണല്ലോ. ഈ നേരം കൊണ്ട് ഞാൻ വേറെ എവിടെയും പോയി പണിയെടുത്തേക്ക് അതിൻ്റെ കൈ കിട്ടിയാൽ. എടാ ഇത് 150 151 കോടി മുടക്കും ചെയ്തു. നിങ്ങൾ പണിയെടുക്കണം. കള്ള അപ്പാപ്പൻ പറ്റിച്ചാ നമ്മളെ, ഗവൺമെൻറ് പറ്റിച്ചാ നമ്മളെ. പണിയെടുക്കണ്ട, ഫ്രീ ആയിട്ട് കായ് കിട്ടും പറഞ്ഞിട്ട് പറ്റിച്ചാ നമ്മളെ. ഇതും പണിയെടുക്കണോ? ഇത് നോക്കാൻ നല്ലൊരാളുണ്ട്. അതാരാ നല്ലൊരാൾ? നമ്മൾ റെമി എന്നാ കയറണേ, ഞാൻ സെറ്റാണ്. ഞാൻ ഫ്രീ ആയി കിട്ടിയില്ല. PD character ഒന്ന് അപ്ലൈ ചെയ്യണം നമുക്ക്.
എവിടെ ഇരുമാനെ?
ലീജിയൻ സ്ക്വയർ ഫ്ലീക്കിൽ നിൽക്കുക.
റോബർ അടിക്കുക.
റോബറി Moyalu ഇപ്പൊ വരും.
എടാ ഒരു 10 മിനിറ്റ് എന്നിട്ടടിക്കാം.
ഓക്കെ.
ആണോ?
ഞാനുണ്ട് റോബറെ. എത്ര ബിറ്റ് കോയിൻ ഇടും ഇപ്പോൾ? 9 ബിറ്റ് കോയിൻ, 9 എണ്ണം. ഇത്ര ദിവസമായിട്ട് 9 ബിറ്റ് കോയിൻ. എടാ ഞാൻ ഇത് കേട്ട് കാണിച്ചത് ഈ സാധനം ഒന്ന് റെഡി ആവട്ടെ. എടാ വീണ്ടും റിപ്പയർ. ഇവനൊന്നും നന്നാവൊന്നുമില്ലല്ലോ.
ഒരാളെ വെക്കാതെ ഇതിൽ നിന്ന് നമുക്ക് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പാടാ. സത്യം സത്യം സത്യം. ഞാനൊന്നൊരു വിശ്വസ്തനായ ഫുൾ ടൈം സിറ്റി ആക്റ്റീവ് വരും, രാവിലെ ഉച്ചക്കൊക്കെ കയറി റിപ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരാളെ ഞാനൊന്ന് കണ്ടുപിടിക്കട്ടെ, കണ്ടുപിടിച്ച് വെക്കണം. ആദ്യം അതിന് മുന്നേ ഇതിൻ്റെ കാൽക്കുലേഷനൊക്കെ ഒന്ന് സെറ്റാക്കണം. മൊയ്തീനെ വെക്കണം. മൊയ്തീനാണെങ്കിൽ ഇതൊരു പിന്നെയും കുഴപ്പമില്ല. മൊയ്തീനെ ട്രസ്റ്റബിൾ ആണ്. ഹിറ്റുവിൻ്റെ മോനെ വെച്ചാലും മതി Moyalu. ചേടാ ജെയിംസ് ബോണ്ട്, എടാ അവൻ കള്ളൻ, അവൻ അടിച്ചാറ്റി പോകും. ജെയിംസ് ബോണ്ട് ഒന്ന് കുടിച്ചുള്ളത് നമ്പാൻ പറ്റില്ല. ആണ് ഇപ്പം എല്ലാം വർക്കിംഗ് അല്ലേ? 10:45 സമയം. ഇനി കുറച്ച് ലൈവ് എൻഡ് ചെയ്യാൻ നേരത്തെ നമുക്ക് സിറ്റിയിൽ നിന്ന് വിടാൻ നേരത്തെ ഒന്ന് വന്ന് നോക്കി നോക്കാം എന്താ അവസ്ഥ. എവിടെയാണ് ഞങ്ങള്?
ആ, ഹോസ്പിറ്റല് ഹോസ്പിറ്റല്.
ഓക്കെ.